നിസ്കരിക്കാൻ വല്ലാത്ത മടിയാണ്, ഖുർആൻ ഓതാൻ വല്ലാത്ത മടിയാണ്, ദിക്റുകൾ പറയാൻ വല്ലാത്ത മടിയാണ്, സദഖ കൊടുക്കാൻ നിനക്ക് വല്ലാത്ത മടിയാണ്, നിനക്കൊന്നിനും സമയമില്ല. എന്ത് ചോദിച്ചാലും തിരക്കാണ്, എന്ത് കാര്യം പറഞ്ഞാലും തിരക്കാണ്. നിസ്കരിക്കാൻ സമയമില്ല, ഖുർആൻ ഓതാൻ സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല, ഉറങ്ങാൻ സമയമില്ല, മക്കളോടൊപ്പം ചിലവഴിക്കാൻ സമയമില്ല, കുടുംബജീവിതം നടത്താൻ സമയമില്ല. എന്ത് ചോദിച്ചാലും തിരക്കാണ്, എന്ത് ചോദിച്ചാലും ബിസിയാണ്. സഹോദരാ, അത് അള്ളാഹു നിനക്ക് തന്നിരിക്കുന്ന ശിക്ഷയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. എടോ, ഒരാൾ മരിക്കാൻ പോകുന്നതിന് മുമ്പ് അവന്റെ ജീവിതത്തിൽ അവൻ കൊതിക്കുന്ന രണ്ടാമത്തെ കാര്യം, പടച്ചവനെ ഒരു നിമിഷം കിട്ടിയിരുന്നെങ്കിൽ ഖുർആൻ ഓതാമായിരുന്നു, രണ്ടറക്കഅത്ത് നിസ്കരിക്കാമായിരുന്നു, അള്ളാഹു ഒരു ദിക്ർ പറയാമായിരുന്നു, എനിക്ക് സമയം വേണം തമ്പുരാനെ. എടോ, പള്ളിപ്പറമ്പിൽ കിടക്കുന്ന കബറാളിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എനിക്കൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയി നിസ്കരിക്കാൻ പടച്ചവനെ, ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയി ഖുർആൻ ഓതാൻ പടച്ചവനെ, ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ദിക്റുകൾ പറയാം, നന്മകൾ ചെയ്യാം, എനിക്കൊരവസരം താ അല്ലാ. എടോ, അള്ളാഹു ആർക്കും അവസരം കൊടുക്കൂല.